Hello, good morning. Sindhu Amma' വ്ലോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ചേട്ടായി അവിടെ കിടന്നുകൊണ്ട് സ്വാഗതം പറയണം കേട്ടോ. അപ്പോൾ ചേട്ടായി ഇന്നിവിടെ ഉണ്ട്. തകർപ്പൻ പരിപാടികളും കാര്യങ്ങളും ഒക്കെയാണ്. അതൊക്കെ എന്നാന്നൊക്കെ ഉള്ളത് വഴിയെ കാണിക്കാം. പക്ഷെ അതൊന്നുമല്ല ഇന്നത്തെ വീഡിയോയുടെ ഇൻട്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അമ്പലത്തിൽ പോയതുണ്ടായിരുന്നു. എന്നാ പറയുന്നത്, അവിടെ ഒരു വേല വേലകളി അല്ലേ, വേല ആ പള്ളി, അതിനെന്നാന്ന് പറഞ്ഞത്, പള്ളിവേലയോ
ഉം. അല്ല, വേല വേലകളി തന്നെയാണ് അത്.
ആണോ? ആ ആ എന്ത് എന്താ എനിക്ക് ശരിക്കും അറിയത്തോലുമില്ല. കുറേ കുഞ്ഞു കുഞ്ഞു പിള്ളേർ ഒരേ ഡ്രസ്സും പിന്നെ എന്നാ പറയുന്നത്, ഓരോ രണ്ട് കയ്യിലും ഓരോ സാധനങ്ങളും ഒക്കെ പിടിച്ചുള്ള കളികളാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഇവിടെ ആരും കണ്ടിട്ടില്ലാത്തതൊക്കെ ആയതുകൊണ്ട് അതെടുത്തിട്ടുണ്ട്. അതൊരു കുറച്ച് ഭാഗമൊക്കെ ഉള്ളു അമ്പലത്തിൻ്റെ ഈ പ്രാവശ്യം. കാരണം അമ്പലത്തിൻ്റെ ഒന്നും കാണാനായിട്ട് ആർക്കും വലിയ താല്പര്യവും കാര്യങ്ങളും ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം വീഡിയോ ഒക്കെ തീരെ ഡൗൺ ആണ്. പിന്നെ ഞാനിങ്ങനെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ പറയുന്നതൊക്കെ പിന്നെ വീഡിയോ കയറുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഞാൻ വന്നപ്പോഴത്തെ വീട്ടിലെ കാഴ്ചകളും കാര്യങ്ങളും ആ എല്ലാം കൂടെ അടങ്ങിയ ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോയാലോ? വായോ.
ഇതാവും.
ആണോ
ഇപ്പം പൂത്ത് നിൽക്കുന്നുള്ള കായാകുമ്പോൾ എന്നാ രസമാണ്.
ആണോ
ആ, അവിടെ നിൽക്കുവാണ്. ഇവിടെ നിൽക്കുക, അതാ ഇവിടെ ചെത്തി ക്ലീനാക്കി വെക്കുന്നത്.
ഏ
വേലകളിക്കാർ വരും ഇവിടെ കളിക്കാൻ നിന്ന്.
ആണോ?
അതല്ലേ അവർ പറഞ്ഞാ. ഓ.
ആ, ഇതിന് ചുറ്റിനുമാണോ കളിക്കുന്നേ? അപ്പം ഇപ്പം നിങ്ങൾ കണ്ടതാണ് വേലകളി കേട്ടോ. അത് ഓരോ സ്ഥലങ്ങളിൽ നിന്ന് വരുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഒരു സ്ഥലത്തു നിന്നുള്ള ഒരു കൂട്ടർ വന്നാണ് കളിച്ചത്. അപ്പോൾ ഇവിടെ ആറാട്ടുകടവിൻ്റെ ചുറ്റിനും നിന്നാണ് പിള്ളേരെ കൊണ്ട് കളിപ്പിക്കുന്നത് കേട്ടോ. കുഞ്ഞി കുഞ്ഞി പിള്ളേരുണ്ട് കേട്ടോ. ദൈവമേ, ചിലതുങ്ങളൊക്കെ മടുത്ത് ഞാൻ അടുത്തൂടെ എല്ലാം പോയി കേട്ടോ. ചിലതുങ്ങളൊക്കെ മുഖമൊക്കെ വാടി ഇത് ചെയ്ത് പ്രാക്ടീസ് ചെയ്തൊക്കെ ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അതൊക്കെ നോക്കിക്കേ, ദീപം അങ്ങ് ഈ കുളത്തിൻ്റെ ആ നടയിൽ അതൊക്കെ ദീപമാണ് കേട്ടോ തെളിയിച്ചേക്കുന്നത്. കുറേ പിള്ളേർ സെറ്റും ചേട്ടന്മാരും ഒക്കെ നിന്ന് ദീപം തെളിയിക്കുന്നുണ്ട്. ആദ്യം ഞാൻ ആ സൈഡിലായിരുന്നു നിന്നിരുന്നത്. അത് കഴിഞ്ഞ് ഇച്ചിരി കൂടെ ഇപ്പുറത്ത് വന്ന് നിന്നാൽ നന്നായിട്ട് കാണുമെന്ന് പറഞ്ഞ് ഞാൻ കുളത്തിന് ചുറ്റി എനിക്ക് മൂന്ന് ടീച്ചർമാരെ കൂട്ട് കിട്ടി കേട്ടോ. അതിലൊരു ടീച്ചറിൻ്റെ നാട് കൊല്ലമാണെന്ന് പറഞ്ഞു. ആ ടീച്ചർ നമ്മുടെ ഇടുക്കി ഇടുക്കി പിന്നെ കോളേജിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പരിചയപ്പെടുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ ടീച്ചർമാരുടെ കൂടെ ഞാൻ വന്നതാണ് കേട്ടോ. ആ ഇതുണ്ട് ഈ പച്ച ബ്ലൗസ് ഇട്ടതും <laughs> ഇത് ഈ കറുത്ത ബ്ലൗസ് ഇട്ടതും ഒക്കെയാണ് എൻ്റെ ഫ്രണ്ട്സ് കേട്ടോ, ടീച്ചർമാർ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഞങ്ങൾ വന്ന് ഒരു സ്ഥലത്ത് ഇരുന്നതാണ്. അന്നേരത്തേനും വേറെ ഒരു കൂട്ടർ വേറൊരു സ്ഥലത്തൊന്ന് വന്നു. ഇപ്പം ദേ എല്ലാവരും കൂടെ കൂടി നിന്നിട്ടുള്ള ഒരു കളിയാണ് ഇത് കേട്ടോ. ഇതാണ് വേലകളി. ഇത് നമ്മൾ ഞങ്ങൾ കണ്ടിട്ടില്ല, നീ എല്ലാവരും കണ്ടിട്ടുള്ളവരാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും എന്നെ കൊണ്ടുപോയ ചേച്ചി ചേച്ചിയും ചേ ചേട്ടനും ഇതെടുത്തോണം കേട്ടോ, ഇതെടുത്തോണം കേട്ടോ, എല്ലാവരും കാണട്ടെ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ ഇത് എടുപ്പിക്കാനായിട്ട്. നല്ല ഭംഗിയുണ്ട്. ഇതിന് പാട്ടൊന്നും അല്ല കേട്ടോ, ചെണ്ടകൊട്ടാണേ. ചെണ്ടകൊട്ടാണെന്നാണ് എനിക്ക് എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ അറിയത്തില്ല. എങ്കിലും അല്ലാണ്ട് പാട്ടും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇക്കരെ നിൽക്കുമ്പോഴത്തെ കാഴ്ച നോക്കി എത്ര ഭംഗിയല്ലേ. ആന ഇറങ്ങിയത് ആ പിന്നെ ഗോപുരവും നടയൊക്കെ കണ്ടത്. ഇത് നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ കണ്ടോണ്ടിരിക്കാനായിട്ട്. ഇത് ഇപ്പോഴെങ്ങും കഴിയല്ല കേട്ടോ. ഇതിപ്പം ഈ ആറാട്ടുകടവെങ്കിൽ ഇങ്ങനെ ആദ്യം ഫസ്റ്റ് കളിക്കും, അത് കഴിഞ്ഞ് ഇങ്ങും കയറി കരയ്ക്ക് ഒരു ചെറിയൊരു പന്തലൊക്കെ ഒരുക്കിയിട്ടുണ്ട്, അവിടെ കളിക്കും. അത് കഴിഞ്ഞ് പിന്നെ ആറാട്ടുകടവിൻ്റെ അടുത്ത് നല്ല പൂവൊക്കെ വെച്ച് അലങ്കരിച്ച പന്തലുണ്ട്, അവിടെ കളിക്കും. അവിടെ ഏറ്റവും ലാസ്റ്റാണ് വരുന്നത്. അതിനു മുമ്പായിട്ട് അമ്പലത്തിൻ്റെ തിരുനടയിൽ പോയി കളിക്കും. അങ്ങനെ എല്ലായിടത്തും കളിക്കും കേട്ടോ. അതേ ഭഗവാന്റെ ആറാട്ട് കണ്ടോ. അതിന് കഴിഞ്ഞപ്പോഴത്തേനും ദേ നല്ല വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ കുറച്ചൊക്കെ ഞാൻ എടുത്തു, എന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞ് പിന്നെ ഓരോരോ കാഴ്ചകൾ കാണുമ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് തിരിഞ്ഞു കേട്ടോ. കാരണം എനിക്ക് മനസ്സിനും കണ്ണിനും ഒക്കെ ഭയങ്കര കുളിർമയേകുന്ന കാഴ്ചയായിരുന്നു ഇവിടെ ഈ നടന്നുകൊണ്ടിരുന്നത്. ഇവിടെ കുറേ ഫ്രണ്ട്സും പിന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഈ സമയത്ത് കൂടി ഓടി വന്ന് സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോ എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ച് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു കേട്ടോ. ഭയങ്കര അഭിമാനവും സന്തോഷവും ഒക്കെ തോന്നി.
തുടർച്ചയായി നാല് വർഷം കഥകളി സംഗീത വിജയിയാണ് ഭദ്ര. മൂന്ന് വയസ്സ് മുതൽ സംഗീതം പഠിക്കുന്ന ഈ കൊച്ചുമിടുക്കി ബി എഡ് മാത്തമാറ്റിക്സ് വിദ്യാർത്ഥിനിയാണ്. ശ്രീ ഏളൂർ ബിജുവിന്റെ കീഴിൽ സോപാന സംഗീതം അഭ്യസിച്ച് നാല് വർഷമായി കേരളത്തിനകത്തും പുറത്തും സോപാന സംഗീതവും മറ്റ് കലാപരിപാടികളും അവതരിപ്പിക്കുന്ന ഈ അതുല്യ കലാകാരിയെ അയ്യന്റെ കളരി മണ്ണിലേക്ക്, മഹാദേവന്റെ ആറാട്ടുകടവിലേക്ക് ശ്രീ മഹാദേവ നാമത്തിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ചിറക്കടവ് മഹാദേവന്റെ മുന്നിൽ സോപാന സംഗീതം അർപ്പിക്കാനായി സമർപ്പിക്കുവാനായി ഇവിടെ എത്താൻ സാധിച്ചതിൽ വലിയ വലിയ സന്തോഷം, മഹാഭാഗ്യമായിട്ട് കരുതുന്നു. ധ്യാനിച്ചുള്ളി ഇന്നത്തെ സോപാന സംഗീതം ഇവിടെ ആരംഭിക്കുകയാണ്.
വിലോചനേ ജയ നീലകുണ്ടല ജാലസങ്കട ഭാലചന്ദ്ര വിഭൂഷണേ ജയ ശൂലഗളിത ദാനവേ ജയ ശൈല നായകം ശിവകരം ശാന്ത ശിവാത്മാനം ശിവോത്തമ ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി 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 സദാ ശിവം. കാശി വിശ്വനാഥ ഗൗരീശ ശങ്കര ശംഭോ കാലിന കൈ വണങ്ങിടുന്നേ. കാശി വിശ്വനാഥ ഗൗരീശ.
ആറാട്ട് കടവെങ്കിൽ ഇങ്ങനെ പരിപാടി നടക്കുമ്പോൾ അമ്പലത്തിൻ്റെ മുകളിൽ ഫ്രണ്ടിൽ സ്റ്റേജിൽ ഡാൻസ് ആയിരുന്നു പിള്ളേരുടെ കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഞാൻ അതിനിടയ്ക്ക് ഞാൻ നമ്മുടെ വീട്ടിൽ വരെ ഒന്ന് ഓടി വന്നതാണ് കേട്ടോ, നമ്മുടെ ചേച്ചിയുടെയൊക്കെ വീട്ടിൽ തൊട്ട്.
അപ്പം ചേച്ചിക്ക് ഗസ്റ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നില്ലേ. അപ്പം ഞാൻ ചേച്ചിനെയൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ട് വന്നായിരുന്നു. അവരപ്പോൾ എന്നെ തപ്പി അമ്പലപ്പറമ്പിൽ കൂടെ നടക്കുമായിരുന്നു കേട്ടോ. അത് നടന്നിട്ട് മടുത്ത് വന്നിരിക്കുമായിരുന്നു കേട്ടോ. ഞാൻ എന്തായാലും അത് കഴിഞ്ഞ് ഞാനും ചേച്ചിനെയും ചേട്ടനെയും കൂട്ടിക്കൊണ്ട് വന്നപ്പോഴത്തേനും ഇത് കണ്ടോ, ഈ രണ്ട് പൊന്നു മക്കളുടെ ഡാൻസായേ. അത് മുരുകനെക്കുറിച്ചുള്ള പാട്ടായിരുന്നു കേട്ടോ. കോപ്പിറൈറ്റ് വന്നെങ്കിലൊന്ന് മേടിച്ചാൽ എന്തോ രസമായിരുന്നു, നോക്കി നിന്ന് പോവായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അമ്പലത്തിൻ്റെ മുന്നിൽ ഞാൻ പറഞ്ഞില്ലേ വേലകളിക്ക് പാട്ടൊന്നുമില്ല, അവർ തന്നെ എന്തൊക്കെയോ പറഞ്ഞ് പാടിയൊക്കെയാണ് കേട്ടോ. അതാ ഞാനൊരു ശകലം നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടിട്ടത്. നല്ല ഭംഗിയുണ്ട്. ഇത് പറഞ്ഞിട്ടുള്ളൂ, ഈ കുഞ്ഞുങ്ങളൊരു ആറര ആയപ്പോൾ തുടങ്ങിയ പരിപാടിയാണ്. എല്ലാം കുഴഞ്ഞു കാണും കേട്ടോ. ഇപ്പോൾ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു ഒമ്പതര മണിയൊക്കെ ആയിട്ടുണ്ട് ഈ ടൈമ്. അന്നേരവും അമ്പലത്തിൻ്റെ തിരുനടയിൽ മുമ്പിൽ അമ്പലത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ സന്നിധിയിലാണ് ഇപ്പോൾ ഈ പരിപാടി നടക്കുന്നത്. ഇനി ഇതും കഴിഞ്ഞാണ് താഴെ പോയി ആറാട്ടുകടവെങ്കിൽ ഇനിയും പോകണം കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഞാനും ചേച്ചിയും ചേട്ടനും കൂടെ വേണ്ടേ കാർണിവലിൻ്റെയൊക്കെ അടുത്തോട്ട് വന്നേക്കാണേ. അവിടെ ഏതേലും കയറാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നേക്കാണ് കേട്ടോ. സമ്മതിക്കില്ല ചേച്ചി ചേട്ടനും പറയുന്നത് നമുക്ക് ഇതേ കയറാം, എന്നാ ഊഞ്ഞാൽത്തൊട്ടിലോ എന്നാണോ അതിൻ്റെ പേര്, ആ അതെ ചേട്ടൻ കയറുന്നില്ലെന്ന് പറയുന്നത് ചേട്ടനും ലാസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് കയറാമെന്നും പറഞ്ഞ് അതേലൊക്കെ കയറി റെഡിയായി ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു പരിപാടി കണ്ടത്. ഇതേലും നമുക്ക് കയറിയേക്കാന്ന് പറഞ്ഞുകൊണ്ട് ഇതേ കയറി. ഇത് ഞാൻ കയറിയിട്ടില്ലായിരുന്നു കേട്ടോ. ഊഞ്ഞാൽത്തൊട്ടിൽ ഞാൻ കയറിയിട്ടുള്ളതാണ്. താഴെ നിന്ന് നോക്കിയപ്പോൾ ദൈവമേ ഇങ്ങനെയാണോ ഞാൻ പോയതെന്ന്. ശരിക്കും മുകളിലോട്ട് പോകുമ്പോൾ പ്രശ്നമില്ല, താഴോട്ട് വരുമ്പോഴത്തേനും അടിവേറ്റിയെന്നൊരു എന്തോ ഒരു സംഭവം മുടക്കുണ്ട്. എന്തായാലും കുഴപ്പമില്ലായിരുന്നു. ചേച്ചിയും ചേട്ടനുള്ളതുകൊണ്ട് എനിക്ക് വലിയ പേടിയും കാര്യങ്ങളും ഒന്നും തോന്നിയില്ല. അത് കഴിഞ്ഞ് മറ്റേ ആ ഈ വള്ളം മാതിരിയുള്ള സാധനത്തെ കയറാന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു അയ്യോ വേണ്ട വേണ്ടേന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിപ്പോന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇത് കണ്ടോ കണ്ണാടിയൊക്കെ വെച്ചിട്ട് ഇത് പൊള്ളി സംഭവമായിരുന്നു കേട്ടോ. ആക്സിഡൻറ്റ് പറ്റുന്നതും എന്നാ പറയുക ത്രീ ഡി.
അങ്ങനെ അമ്പലത്തിൽ അരങ്ങൊഴിഞ്ഞു കേട്ടോ. എന്നോ ഈ ഇന്നാരും ഉറങ്ങിയിട്ടുണ്ടായില്ല കേട്ടോ. എല്ലാവരും ഇപ്പം ഞാൻ നേരം വെളുത്ത് എണീറ്റ് വന്നിട്ട് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നേക്കാന്ന് വിചാരിച്ച് ചുമ്മാ ഇറങ്ങിയതാ കേട്ടോ. എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട, ഉറങ്ങിയിട്ടേ ഇല്ല. നല്ല പരിപാടിയായിരുന്നേ. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നലെയൊക്കെ വന്നിട്ട് ഞാൻ നിങ്ങളെ ചേച്ചിക്കുട്ടിയുടെ വീടൊന്നും കാണിച്ചു തന്നിട്ടുണ്ടായില്ല. ഇതാണ് നമ്മുടെ ചേച്ചി, ഞാൻ വന്നേക്കുന്ന വീട് കേട്ടോ. ചേച്ചിക്കുട്ടിയുടെയും ചേട്ടൻ്റെയൊക്കെ വീട് ഇതാണ്, സിറ്റൗട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ചേച്ചിക്കുട്ടിയുടെയും ചേട്ടൻ്റെ വീട്. എന്നോ ഭാഗ്യം നോക്കി. ഇത് തൊട്ടടുത്ത് ചിറക്കടവ് മഹാദേവ ക്ഷേത്രം കണ്ടോ? ചിറക്കടവ് മഹാദേവ ക്ഷേത്രം, തൊട്ടുമുകളിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രം. എന്നോ ഭാഗ്യമല്ലേ, നല്ല അടിപൊളി. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട നോക്കി മുറ്റത്തൊരു കിണറൊക്കെ ഉണ്ട് കേട്ടോ. മുറ്റത്ത് തന്നെ നല്ല അടിപൊളി ഒരു കിണർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഇതിൽ അവിടെ ഫ്രണ്ട് കഥ അടച്ചിട്ടേക്കുവാണേ, ഞങ്ങൾ കുറ്റിയിട്ടേക്കോ. ഞാൻ ഇതിലേ ഇറങ്ങി വന്നാട്ടോ. ഇവിടെ ഇച്ചിരി പനിക്കൂർക്കയും ചെടിയും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. ചേച്ചി തുണിയൊക്കെ അലക്കി വെച്ചിട്ടേക്കോട്ടെ. ഇതൊക്കെയും ചേച്ചിയുടെയൊക്കെ കെട്ടിടം തന്നെയാണ്, കടയ്ക്ക് കൊടുത്തേക്കുവാണേ. അതെ, അവിടെ മഹാദേവ വിഷ്ണുവിൻ്റെ ക്ഷേത്രം കേട്ടോ. പിന്നെ ഇവിടെ കെട്ടിടം പണിയാനായിട്ടൊക്കെ ഒരു മണ്ണ് മാറ്റിയിട്ടേക്കുന്നു. പിന്നെ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ കിച്ചണും ഭാഗമൊക്കെ ചേച്ചി അകത്തുണ്ട്. ഇതാണ് കേട്ടോ എൻ്റെ ചേച്ചിക്കുട്ടിയുടെ വീടിൻ്റെ ഹോള്. ഇപ്പം ഈ ഉത്സവം കാരണം എല്ലാവരും ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ടേ ഭയങ്കര തിരക്കായതുകൊണ്ട് എല്ലാം ഒരു ഇച്ചിരി നേരം ഞാൻ എന്നൊക്കെ കിടക്കും. അതുകൊണ്ട് ഞാൻ എല്ലാം ഒന്നും കാണിക്കുന്നില്ല. കണ്ടോ ഭഗവാന്റെ എങ്ങനെയുണ്ട്, സൂപ്പറാണോ? അപ്പം ഉത്സവമൊക്കെ കൂടി പോകാനായിട്ട് റെഡിയായിട്ട് ഒരുങ്ങിക്കെട്ടി നിൽക്കുകയാണ്. രണ്ട് ദിവസമായി വന്നിട്ട്. അപ്പോൾ എന്തായാലും പോകാനായിട്ടൊക്കെ ഇറങ്ങാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. ചേച്ചി സാരി ഡ്രസ്സ് മാറുന്നു. ഞാൻ പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ട് ഓടി ഇറങ്ങി വന്നാ കേട്ടോ.
അങ്ങനെ നമ്മൾ മഹാദേവനോടും ഈ വീട്ടുകാരോടും ഒക്കെ യാത്ര പറഞ്ഞ് ചേച്ചിയും ചേട്ടനും എൻ്റെ കൂടെ പോരുവാണ് കേട്ടോ. ട്രാൻസ്പോർട്ട് വന്നിരിക്കുന്ന സൗണ്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഞാൻ പരപ്പയിലെത്തി. ഞങ്ങൾ വന്ന് ഒരു എന്നാ പറയുന്നത് തണ്ണിമത്തനൊക്കെ മേടിച്ച് ഇങ്ങ് പോരും.
രണ്ട് ദിവസം കൂടി വന്നപ്പോഴത്തേനും മിറ്റമൊക്കെ കിടക്കുന്ന നോക്കി, അയ്യോ ഇവിടെ വെയിലായോ, ഇവിടത്തെ പയറിന് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാന്ന് ഓർത്തോണ്ട് ഇറങ്ങി. ആ വെള്ളം വെയിലായിട്ടില്ല, അതിന് മുമ്പേ പെട്ടെന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. പയറിനൊക്കെ രണ്ട് ദിവസമായി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടേ, അതുകൊണ്ടൊരിത് ഈ കറിവേപ്പൊക്കെ കയറുന്നില്ല അങ്ങോട്ട്, ഒരു സുഖമില്ലാത്ത പോലെ നിൽക്കുക. ഇതുകൊണ്ടോ രണ്ട് ദിവസം കൂടി എനിക്ക് രണ്ട് ദിവസം കൂടി വീട്ടിൽ വന്നപ്പോൾ എന്തൊക്കെയോ എന്തൊക്കെയോ പ്രത്യേകത. അപ്പം ഞാൻ ഓസൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കണം. നമ്മുടെ ഇവിടുത്തെ കുറേ പന്നച്ചെടികളുണ്ട്, അവനെയെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാൻ പോവാം കേട്ടോ. വേറെ കാര്യം റോസ മൊത്തമുണ്ട്, പക്ഷേ ഇത് വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല ഇനി. ഇതുണ്ടോ, അയ്യോ അത് നിറച്ച് പൂവുണ്ടായിരുന്നു. ഇനി പൊട്ടിക്കിളുത്ത് കയറട്ടെ അല്ലേ.
ഇത് പിറ്റേ ദിവസം ഞാൻ വന്നതിൻ്റെ പിറ്റേ ദിവസം കാലത്തുള്ള പരിപാടിയാണ് കേട്ടോ. വന്നേ എന്ന് മൊത്തം റെസ്റ്റ് എടുത്തു. എന്നാന്ന് വെച്ചാൽ രണ്ട് ദിവസം ഉറങ്ങാത്തതുകൊണ്ടേ കിടന്ന് ഉറങ്ങുകയും ഒക്കെ ചെയ്തു. ഉച്ച കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ പത്ത് പതിനൊന്ന് മണിയായി. പിന്നെ വന്ന് കുറച്ച് അതും ഇതൊക്കെ ചെയ്തിട്ട് കയറി കിടന്ന് ഉറങ്ങി ഒന്ന് കുളിച്ചിട്ട്, കാരണം രണ്ട് ദിവസമായിട്ട് ഉറങ്ങിയിട്ടുണ്ടായില്ലല്ലോ. ആ പിന്നെ രാ പിറ്റേ ദിവസം രാവിലെ എണീറ്റിട്ടുള്ള അങ്കമാണിതേ. മുഴുവൻ അങ്ങോട്ട് കാട് വളർന്നു കൊടുക്കുക, എല്ലാം ഞാൻ വലിച്ചു പറിക്കുക കേട്ടോ. ഒരു ഭ്രാന്ത് കയറി നട്ടുപിടിപ്പിക്കും, അത് കഴിഞ്ഞ് ഒരു ഭ്രാന്ത് കയറി മൊത്തം വലിച്ചു പറിക്കും. എന്നാ പറയാനാ, അത് നന്നായിട്ട് നിൽക്കുകയൊക്കെയാണെങ്കിൽ നല്ലതാണ്. ചിലപ്പോൾ അതങ്ങോട്ട് ഒരുമാതിരി, അതെല്ലാം രണ്ട് ദിവസം വെള്ളം ഒഴിക്കാണ്ടിരുന്നപ്പോഴത്തേനും എല്ലാം ഒരുമാതിരി വാടിക്കൊരഞ്ഞ് ഒരു ഒരു ഭംഗിയില്ലാണ്ട് നിൽക്കുന്നു. അത് കണ്ടപ്പോൾ എനിക്കൊരിതായി. പിന്നെ ഈ ഫ്രാഷൻ ഫ്രൂട്ട് ഉണ്ടല്ലോ, ഞാൻ വിചാരിച്ചേ കായ ഉണ്ടാകുമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ വലിയ ആനക്കാര്യത്തിൽ നട്ടുപിടിപ്പിച്ച് വലുതായി. പക്ഷെ അതങ്ങനെ പാർത്ത് പന്തലിച്ച് ആ വാഴയിലും മുരിക്കയിലും കപ്പളത്തേലും എല്ലാം കയറിയതെല്ലാം ഉണ്ടല്ലോ,
ഒറ്റ ഒരു കുഞ്ഞിപ്പൂവിൻ്റെ കണക്കും ഇതില്ല. അപ്പോൾ ഇനി അത് കായ്ക്കത്തില്ലാത്തതായിരിക്കും ചിലപ്പോഴേ, അതുകൊണ്ട് വെട്ടി കളഞ്ഞേക്കാന്ന് വിചാരിച്ചു. ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ മൊത്തം എന്നോണ്ട് കാടും പടലും നിൽക്കുന്ന മാതിരി ഒരു ഭംഗികേട്. ആ അപ്പം ഞാൻ ഓർത്തു മൊത്തം വെട്ടിപ്പറിച്ച് കളഞ്ഞേക്കാന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാം ഒന്ന് വീട് വീടാകട്ടെ എന്ന് വിചാരിച്ചു. കാണുമ്പോൾ എന്തോ ഒരുമാതിരി. ഇനിയിപ്പം വെയിൽക്കാലം ആകുമ്പോഴത്തേക്കും പിന്നെ എന്നാ പറയുന്നത്, ചൂടിലൊക്കെ ഉള്ളത് നല്ലതാണ്. പക്ഷെ ഒരു പരിധി കഴിഞ്ഞേ വല്ല പാമ്പും കയറി ഇരുന്നാൽ പോലും അറിയത്തില്ല. വേനൽക്കാലം ആകുമ്പോഴത്തേനും ദേ ആ ചുമല തണ്ടിൻ്റെ എല്ലാം ഈ കഴിഞ്ഞ പ്രാവശ്യം എന്ത് നല്ല സൂപ്പറായിട്ടാണ് നിന്നത്. ഈ പ്രാവശ്യം ഉണ്ടല്ലോ അയില ഇല ഓരോ ഇലയൊക്കെ. അപ്പോൾ അവനെ എല്ലാം വെട്ടിപ്പറിച്ച് കളയുവാണേ. കണ്ടില്ലേ, മുല്ലയൊക്കെ അങ്ങോട്ട് ഓർത്ത് പടർന്ന് നിൽപ്പുണ്ട്. പക്ഷേ ഉണ്ടല്ലോ ഒറ്റ കുഞ്ഞി പൂ പോലും ഉണ്ടായിട്ടില്ല. ആ പിന്നെ ഞാൻ എന്നെ ചെയ്തു, ആ സൺഡേ മൺഡേ എനിക്ക് ദേവനെ അയച്ചു തന്ന, ബാംഗ്ലൂരിൽ നിന്ന് അയച്ചു തന്ന അത് മാത്രം വെട്ടി കളഞ്ഞില്ല. അതിൽ ചില സമയങ്ങളിലേ പൂ ഉണ്ടാകത്തുള്ളൂ, പക്ഷെ നിറച്ച് പൂ ഉണ്ടാകുന്ന അതുകൊണ്ട് അതിനെ അവിടെ നിർത്തിയിട്ട് ബാക്കിയെല്ലാം ഞാൻ വെട്ടി തരിപ്പണമാക്കുകയാണ് കേട്ടോ. ചേട്ടായി കണ്ടിട്ടില്ല. സിന്ധുവിന് എന്നാ പറ്റി നോക്കും. ആ അവിടെ ഒരു ചെമ്പരത്തി ഉണ്ടായിരുന്നു, ഒരു മഞ്ഞ ചെമ്പരത്തി. അതിൽ ഒരുമാതിരി എന്നാ പുഴുക്കേട് കൊടുക്കണോണ്ട് അത് ഞാൻ അങ്ങ് കട്ട് ചെയ്ത് ഇപ്പുറത്തൊന്ന് കൊണ്ടുപോയി വെച്ച് നട്ട് നോക്കുക. പിടിക്കുമോ അറിയത്തില്ല, എന്തായാലും നട്ട് നോക്കാം അല്ലേ. ആ എന്നിട്ട് ഇനി ഇവനെയെല്ലാം ഒന്ന് വാരിക്കളയണമെങ്കിൽ എന്തേരം പണി പണിയണമെന്ന് എനിക്കറിയത്തില്ല. എന്തുമാത്രമാണെന്ന് നോക്കി വെട്ടിക്കൂട്ടിയേക്കുന്നത് കുറേ ഉണ്ട് കേട്ടോ. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേനും ഒരുമാതിരി ഇരുട്ടായിരുന്നേ. ആ ഇന്ന് വന്ന് അങ്ങനെ പെട്ടെന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് വന്ന് കണ്ടപ്പോഴത്തേനും എനിക്ക് ആകെപ്പാടെ ഒരു ഇരുട്ടുകൂടാരം പോലൊക്കെ തോന്നി. അതാ എപ്പോഴും നമ്മുടെ വീടും മുറ്റവും പരിസരവും ഒക്കെ നല്ല പ്രകാശമുള്ളതായിരിക്കണം. അതുകൊണ്ട് തന്നെ കാടും പടലവും ഒക്കെ കിടക്കാതിരിക്കുന്നതാണ് ഒത്തിരി നല്ലത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാമ്പും ഇഴജന്തുക്കളൊക്കെ കയറി ഇരിക്കാതിരിക്കും. അല്ലെങ്കിൽ തണുപ്പൊക്കെ ഈ ചൂടുകാലം ആകുമ്പോൾ ഒന്നാമത്തെ കാര്യം സൈഡെല്ലാം കയ്യാലെ കെട്ടിയേക്കുന്നതുകൊണ്ടേ ഒരിതല്ലേ. ലക്കി പാമ്പ് തണ്ടേ, ഞാനത് വെട്ടണ്ടെന്ന് വിചാരിച്ച് അപ്പുറത്തോട്ട് പിടിച്ച് മാറ്റി വെക്കുവാണേ. അങ്ങ് വലുതായിട്ട് പൊങ്ങിയിട്ട് അങ്ങ് വളഞ്ഞും പുളഞ്ഞും എല്ലാം കിടക്കുവാന്നേ. നോക്കിയാൽ ഫ്രാഷൻ പൊട്ട് ശരിക്കും അതിലെല്ലാം വളർന്ന് പടർന്നായിരുന്നു. പക്ഷേ ഒറ്റ ഒരെണ്ണം ഉണ്ടായില്ല. പിന്നെ അതിൻ്റെ കീഴെ രണ്ട് നല്ല ചെടികളുണ്ട്. അപ്പം ഞാനോർത്ത് ആ ചെടികൾ കയറി വരട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഏതൊക്കെയാണ് കളയണ്ടിയെന്നാണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും
എല്ലാം ചൂട് തുടങ്ങിയാൽ വെട്ടി വിട്ടാലോ എന്ന് ഓർത്തു. ഇനിയിപ്പോൾ പൂവുണ്ടാകുന്ന സമയമാണെന്ന് അറിയത്തില്ല. ഇപ്പോഴത്തെ ഉണ്ടായിക്കോളൂ അല്ലേ, വെട്ടി അങ്ങോട്ട് വിടാം. ചോട്ടീന്ന് തളുത്ത് കിളുത്ത് കയറട്ടെ. ഇതേ വേറൊരു ചെടി നിൽക്കുന്നുണ്ടല്ലോ, അതിന് ഒട്ടും വെട്ടവും ഇല്ല, വെളിച്ചവും ഇല്ല, ഒന്നുമില്ല. അപ്പം നമുക്ക് അവനെ ഒന്ന് സെറ്റാക്കി ഇതങ്ങോട്ട് വെട്ടിക്കളയാം.
ആ ഒരു സൈഡെല്ലാം തീർത്തെല്ലാം വെട്ടിപ്പറിച്ച് മുറ്റത്തിട്ടൊക്കെ. എന്നിട്ട് ഇപ്പുറത്തോട്ട് വന്നേ. ആ തെങ്ങിൻ്റെ ഒരു ഓലയാണെങ്കിൽ ആ ശംഖുപുഷ്പത്തിൻ്റെ അതിലോട്ട് വന്നിട്ട് അത് അതിലോട്ട് കയറിപ്പോണ്ടായിരുന്നു. അത് എല്ലാം ഇച്ചിരി വെട്ടിക്കളഞ്ഞു ആ ഓല. എന്നിട്ട് ആ ശംഖുപുഷ്പം കൂടെ അങ്ങ് കളയുവാണ്. അതായാലും ഇനിയിപ്പോൾ പൂവും കായൊന്നുമില്ല, കുറേ കായ ഉണ്ടായിട്ട് കിടപ്പുണ്ട്. ബാക്കി ഈ ഇലയെല്ലാം ഒരുമാതിരി ഒരുമാതിരി അങ്ങായേ, ഒരു ചാരം വീണ പോണക്ക് എന്തോ ഒരു കേട് പോണക്കൊക്കെ ആയി. അപ്പോൾ അവനെയും കൂടെ അങ്ങോട്ട് വെട്ടിക്കളയാമെന്ന് വിചാരിച്ചു. വലിയ പാടായിരുന്നു കേട്ടോ. ആ ലക്കി ബാമ്പു കളയാതൊന്ന് പറിച്ചെടുക്കാനായിട്ട് കുറേ പാട് പെട്ടു. അതിനിടയ്ക്ക് കയ്യേൽ മുള്ളൊക്കെ കുത്തിക്കയറി. അതിനിടയ്ക്ക് റോസ് നിപ്പുണ്ടല്ലോ,
അവിടെ കയ്യെ മുള്ളൊക്കെ കുത്തിക്കയറി. പക്ഷെ ഒന്നും വകവെക്കുന്നില്ല. ചെയ്യണം എന്ന് കരുതി അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ ചെയ്യും കേട്ടോ. ശരിക്കും മടുപ്പുണ്ട്, കയറി കിടക്കാനൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ ആ ഇതങ്ങ് ചെയ്ത് തീർക്കാം എന്നുള്ള കണക്കൂട്ടലിൽ ചെയ്യുകയാണ് കേട്ടോ. ചേച്ചി താഴെ നിന്ന് അതിനിടയ്ക്ക് എന്തൊക്കെയോ വർത്താനങ്ങളും കാര്യങ്ങളും പറഞ്ഞുണ്ട്. ചേച്ചി അവിടെ മുറ്റത്തെ കള പറിക്കുകയോ കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ആ വർത്താനവും ഉണ്ട് അതിനിടയ്ക്ക്, അതിനിടയ്ക്ക് പണിയും നടക്കുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ നമുക്ക് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ മിണ്ടിക്കൊണ്ടും കൂടെ ഇരിക്കുമ്പോൾ ഒരു മടുപ്പ് ഇച്ചിരി കുറവ് കിട്ടും അല്ലേ. ലക്കി ബാമ്പു മൊത്തം ഒരുമാതിരിയൊക്കെ ഒന്ന് റെഡിയാക്കി ആ വള്ളിക്കൊടി മുഴുവൻ ഞാൻ വലിച്ചു പറിച്ചെടുത്ത് പതിയെ പതിയെ കേട്ടോ.
ചില്ലറ ചപ്പും കുപ്പയാണോ നോക്കിയേ. ഇത് എന്താ പൊന്നോ, ഇനി ഇത് മൊത്തം വലിച്ച് നമുക്ക് വെട്ടി അറിഞ്ഞു കൊണ്ടുപോയി കൊടിയുടെ ചൂട്ടി കൂട്ടാം. വെയിലിപ്പം ദേ ഇവിടെ വരെ എത്തി. ദൈവമേ, വെയിലാകുന്നതിന് മുമ്പേ ഇത് തൂത്തുവാരി മാറ്റിയില്ലെങ്കിൽ മടുത്തു പോകും, ഭയങ്കര വെയിലാവും. തലമുടിയും കോലമെല്ലാം നോക്കി ഞാൻ ഈ ഇതിൻ്റെ എല്ലാം കൂടെ ഇടയിൽ കൂടെ ഒക്കെ വലിഞ്ഞു കയറിയിട്ടേ മൊത്തം അപ്പടി ചപ്പും കുപ്പയൊക്കെ ആയി തലയെല്ലാം. ഇനി ഇവനെല്ലാം ഒന്ന് വെട്ടി അറിഞ്ഞ് ചെറുതാക്കി കൊണ്ടുപോയി കൊടിച്ചോട്ടി വെക്കട്ടെ. ഇപ്പം എങ്ങനെയുണ്ട് എൻ്റെ മുറ്റം? ഏ എന്നാ പാടായിരുന്നറിയോ, രാവിലെ ഇറങ്ങിയതാട്ടോ. എൻ്റെ പൊന്നെ, ദാഹിക്കുന്നു ഒക്കെ ഉണ്ട്, വിശക്കുന്നുമുണ്ട് ദാഹിക്കുന്നുമുണ്ട് സത്യത്തിൽ. പക്ഷെ തീർത്തിട്ട് കയറാമെന്ന് വിചാരിച്ച് ഞാൻ ഇതുവരെ കയറിയില്ല. ഇതുണ്ട് തൂത്ത് കഴിയണ്ട, അതിന് മുമ്പേ ഈ മരത്തിൽ നിന്ന് വീഴും വീഴും. ആ ഇത് ഞാൻ കുറേയല്ല ഇതിൻ്റെ അങ്ങ് വെട്ടിക്കളഞ്ഞു കേട്ടോ. എന്നാന്നോ ഈ കറിവേപ്പ് വെട്ടി വിട്ടിട്ടങ്ങ് കയറി വരുന്നില്ല ഇതിൻ്റെ ഈ ചൂടൽ കാരണമേ. അതുകൊണ്ട് അങ്ങോട്ടേക്കുള്ളതൊക്കെ ഞാൻ വെട്ടിക്കളഞ്ഞു. ഇവിടുന്ന് ഒന്ന് രണ്ട് കമ്പൊക്കെ വെട്ടിക്കളഞ്ഞു. ഇതിൻ്റെ പൊക്കം കുറച്ച് നിർത്തണമെന്ന് ചേട്ടായി പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണം. ദേ കണ്ടോ പൊഴിഞ്ഞു പൊഴിഞ്ഞു വീഴുന്നു. ഇപ്പം ഞാൻ തൂത്തോളെ, നല്ല കാറ്റുണ്ടേ. ദേ മൊത്തത്തിലൊന്ന് ഒതുക്കി ഇവിടെ നിന്ന് ശംഖുപുഷ്പം എല്ലാം വെട്ടിക്കളഞ്ഞു. അതെല്ലാം കഴിഞ്ഞു. ഇനി തളുത്ത് കയറി വരുന്നെങ്കിൽ വരട്ടെ, അല്ലെങ്കിൽ വിത്തുണ്ടോ നമുക്ക് അന്നേരം ഇടാം അല്ലേ. റോസ് കളയട്ടെ എന്ന് ഓർത്താ, പക്ഷേ അതിൽ അഞ്ചാറ് പൂവും കൂടെ വിരിയാനും വിരിഞ്ഞതൊക്കെ ഉള്ളതുകൊണ്ട് അത് കളഞ്ഞില്ല. ബാക്കിയൊക്കെ കളഞ്ഞ് ഇതിലെല്ലാം ദേ കുച്ചു കുച്ചു പുല്ലുകളും കാടുകളും ഒക്കെ ആയിരുന്നു. അതെല്ലാം പറിച്ച് കളഞ്ഞ് നീറ്റാക്കി സെറ്റാക്കി. ഒരു ഓട്ടോ വരുന്നുണ്ടല്ലോ, ആരാ കണ്ടോ ഓട്ടോ വരുന്നേ. അപ്പോൾ ഇവിടെ എല്ലാം റെഡിയാക്കി. ഇനിയിപ്പോൾ ഈ ചൂല് കഴുകി വെക്കട്ടെ. പെരയ്ക്കാൻ തൂക്കുന്ന ചൂല് വെച്ചാൽ ഇവിടെ തൂത്തത് പൊടി പോകാൻ വേണ്ടിയിട്ട്. ഇനി അതൊന്ന് പോയി കഴിയട്ടെ. അടുത്ത് ഇനി അലക്കാണ് പരിപാടി. അപ്പോൾ ഇത്രയും കൈ വെച്ച് അലക്കേണ്ടിയതാണ്. അവനെ അങ്ങോട്ട് അലക്കിയിട്ടേക്കാം. ബാക്കി നാളെ മെഷീനകത്തില്ല, നാളെ നോക്കാം. ഞാൻ
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞാൻ കുളിയും കഴിഞ്ഞ് സോണിച്ചാൻ്റെ കടയിൽ പോയി ഇച്ചിരി മീനും മേടിച്ചുകൊണ്ട് വന്ന് അവനെ ഒന്ന് കറിയാക്കിയൊക്കെ വെച്ച് ചേട്ടായി വന്നപ്പോഴത്തേനും നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റിൻ്റെ കൂട്ടത്തിൽ അവലോടുകൂടി ഇടിച്ചു പൊട്ടിക്കുക കേട്ടോ.